wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
wadakkanchery നഗരസഭ ഡിവിഷൻ 16 അകമല പട്ടാണിക്കാട്ടിൽ തെരുവു നായ്ക്കളുടെ ഷെൽട്ടർ ഹോം; പ്രതിഷേധവുമായി നാട്ടുകാർ. പ്രവർത്തനാനുമതി നൽകിയിട്ടില്ല എന്ന് നഗരസഭ. 3 ദിവസം മുമ്പാണ് wadakkanchery നഗരസഭാ ഡിവിഷൻ 16 പട്ടാണിക്കാട് വനമേഖലയോട് ചേർന്ന് സ്വകാര്യ വ്യക്തിയുടെ 1.5 ഏക്കറോളം സ്ഥലത്ത് തെരുവുനായ പരിപാലനത്തിനായി ഷെൽട്ടർ ഹോം പ്രവർത്തിച്ചു തുടങ്ങിയത്. നിലവിൽ 100-ലധികം നായ്ക്കളെ ഇവിടെ പാർപ്പിച്ചിട്ടുണ്ട്. നായകളെ പരിപാലിക്കുന്നതിന് 3 ജീവനക്കാരും ഇവിടെയുണ്ട്. അതേസമയം wadakkanchery നഗരസഭയുടെ ലൈസൻസ് ഇല്ലാതെയാണ് ഷെൽട്ടർ ഹോം പ്രവർത്തിക്കുന്നത് എന്നാണ് നഗരസഭ അധികൃതർ വ്യക്തമാക്കുന്നത്. തെരുവു നായ്ക്കളെ എത്തിച്ച വിവരം ഡിവിഷൻ കൗൺസിലറും അറിഞ്ഞിട്ടില്ല. ഉടമകൾ ഉപേക്ഷിച്ചതും തെരുവിൽ അലഞ്ഞു നടക്കുന്നതും വാഹനങ്ങൾ ഇടിച്ച് പരിക്കേറ്റ് കിടക്കുന്നതുമായ 100-ലധികം തെരുവു നായ്ക്കളെയാണ് ഇവിടെ പരിപാലിക്കുന്നത്. ഇരിങ്ങാലക്കുടയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന കേന്ദ്രമാണ് 3 ദിവസം മുമ്പ് അകമല പട്ടാണിക്കാട് പ്രവർത്തിച്ചു തുടങ്ങിയത്. ഇതിനെതിരെ മേഖലയിലെ നാട്ടുകാർ നഗരസഭയിൽ പരാതി നൽകിയിട്ടുണ്ട്. VCV news, Akamala.